ദുബായിൽ പാകിസ്ഥാൻ നേതാക്കളെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ മലയാളി സംഘടന നടത്തിയത് ഒരു കൊടുങ്കാറ്റിന്റെ കേന്ദ്രബിന്ദു. നിലപാടറിയിച്ച് ആർ എസ് എസ് വ്യക്തമാക്കുന്നു. ദുബായിലെ മലയാളി പ്രവാസികളുടെ സാംസ്കാരിക സംഘടന എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന Cochin University BTech Alumni Association നടത്തിയ പരിപാടിയിൽ ഇന്ത്യ വിരുദ്ധരെ അതിഥികളാക്കി ആദരിച്ച് സമ്മാനവും നൽകിയിരുന്നു. ആർ എസ് എസ് നയം മെയ് ഇരുപത്തി അഞ്ചിന് ദുബായിലെ പാകിസ്ഥാൻ അസോസിയേഷനിൽ നടന്ന മെമ്മറി സ്റ്റെപ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പരിപാടിയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളായ ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും ആദരിച്ചതിന് ആർ എസ് എസിന്റെ രൂക്ഷമായ വിമർശനം. ഏപ്രിൽ പതിനൊന്നിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളായ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകര ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ലജ്ജാകരമായ പരിപാടി നടന്നത് എന്നും ആർ എസ് എസ് മുഖപത്രം. ഇടത് ഇസ്ലാമിസ്റ്റുകളാണ് പരിപാടി നടത്തിയത് എന്നും ഒറ്റുകാരാണ് ഇതിനു പിന്നിലെന്നും വ്യക്തമാക്കി. ഇന്ത്യ ഒറ്റാൻ കാത്തിരിക്കുന്നവരിൽ മലയാളികൾ. മലയാളികൾ ദുബൈയിൽ രാജ്യത്തെ ഒറ്റുന്നു. ദുബായിൽ പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യത്തിലെ തീവ്രവാദികളെ ആദരിച്ചാൽ പൊന്നും പുടവയും കിട്ടും എന്നാണോ ഇതിന്റെ സംഘാടകരായ മലയാളികൾ കരുതിയത്? ഇതുമായി ബന്ധപ്പെട്ട് Cochin University BTech Alumni Association നടത്തിയ വിശദീകരണമാകട്ടെ കല്ലുവെച്ച നുണ എന്ന് പാക് മീഡിയയിൽ വരുന്ന വാർത്തകൾ തെളിയിക്കുന്നു. വൈകിയ വിശദീകരണം സത്യസന്ധതയില്ലായ്മയുടെയും പ്രത്യയശാസ്ത്ര പക്ഷപാതത്തിന്റെയും ദുർഗന്ധം വമിപ്പിക്കുന്നു. അഫ്രീദിയുടെയും ഗുലിന്റെയും സാന്നിധ്യത്തെ പ്രഖ്യാപിതവും ആവശ്യപ്പെടാത്തതും എന്ന് വിശേഷിപ്പിച്ച അവരുടെ പ്രസ്താവന അപമാനത്തെ വെറും യാദൃശ്ചികതയായി കുറച്ചു കാണാൻ ശ്രമിക്കുന്നു. ഈ അവകാശവാദം അസംഭവ്യമാണ് എന്ന് മാത്രമല്ല, ഇന്ത്യക്കാരെ വല്ലാതെ വേദനിപ്പിക്കുന്നുവെന്നും ആർ എസ് എസ് വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള സെലിബ്രിറ്റികൾ മുൻകൂർ ആശയവിനിമയമോ സുരക്ഷാനുമതിയോ ക്ഷണമോ ഇല്ലാതെ ചടങ്ങുകളിൽ അശ്രദ്ധമായി പങ്കെടുക്കാറില്ല. സമയം, സ്ഥലം, ഏകോപനം എന്നിവയെല്ലാം മനഃപൂർവ്വമായ ഒരു നീക്കത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കരുതിക്കൂട്ടി മലയാളികൾ മാതൃരാജ്യത്തെ അപമാനിക്കുകയും ശത്രുക്കളുമായി കൂട്ടുചേരുകയുമായിരുന്നു. പെഹൽഗാമിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരതയെ Cochin University BTech Alumni Association എവിടെയും അപലപിച്ചിട്ടില്ല. പാകിസ്ഥാനെ മൊത്തത്തിൽ പേരിടുന്നത് ഒഴിവാക്കുന്നു. പകരം അതിനെ അയൽ രാജ്യം എന്ന് പരാമർശിക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഔദ്യോഗികമായി നിയുക്ത ശത്രു രാജ്യമായതിനാൽ യാഥാർത്ഥ്യത്തെ ബോധപൂർവം മയപ്പെടുത്തുന്നു. കൂടാതെ ആക്രമണാനന്തര സാഹചര്യത്തെ അവർ നയതന്ത്ര സംഘർഷങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നു. ഭീകരതയ്ക്കും രക്തച്ചൊരിച്ചിലിനും ഉത്തരവാദിയായ രാജ്യത്തിന്റെ പേര് പറയാൻ മനഃപൂർവ്വം വിസമ്മതിക്കുന്നു. ഇത് നിഷ്പക്ഷതയല്ല, ഇത് പ്രീണനമാണ്. പാകിസ്ഥാനെ സ്നേഹിക്കുകയും മാതൃരാജ്യത്ത് മരിച്ച ആളുകളെ അപമാനിക്കുകയുമാണ്. ശത്രുവിനെ ശത്രു എന്ന് പറയാതെ അയൽക്കാരൻ എന്ന ഓമനപ്പേരിട്ട് യുദ്ധസമയത്ത് വിളിച്ച് സമ്മാനവും ആദരവും നൽകുകയായിരുന്നു ദുബായിലെ മലയാളി സംഘടനാ നേതാക്കളെന്നും ആർ എസ് എസ് കുറ്റപ്പെടുത്തുന്നു. ദേശീയ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം പ്രീണനം വഞ്ചനയ്ക്ക് തുല്യമാണ്. പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് എന്ന വേദി പഹൽഗാം ഭീകരാക്രമണത്തിന് വളരെ മുമ്പ് തന്നെ ബുക്ക് ചെയ്തിരുന്നു എന്ന് അവർ വാദിക്കുന്നു. എന്നാൽ കൂട്ടക്കൊലയ്ക്ക് ശേഷവും താങ്ങാനാവുന്ന വിലയും സൗകര്യവും ചൂണ്ടിക്കാട്ടി അവർ അതേ സ്ഥലത്ത് തന്നെ പരിപാടിയുമായി മുന്നോട്ട് പോയി. ഇത് ന്യായീകരിക്കാനാവാത്തതാണ്. പ്രതീകാത്മകത ഭയാനകമാണ്. ഇന്ത്യ വിരുദ്ധ പ്രചാരണത്തിന് പേരുകേട്ട രണ്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാരെ ആദരിച്ചുകൊണ്ട് ഒരു മലയാളി സംഘടന ഒരു പാകിസ്ഥാൻ വേദിയിൽ ഒരു ഉന്നതതല പരിപാടി സംഘടിപ്പിച്ചു. അതേസമയം ഇന്ത്യ നിരപരാധികളായ സിവിലിയന്മാരുടെയും സൈനികരുടെയും മരണത്തിൽ നിശബ്ദത പാലിച്ചു. ഇത് അപകടകരമായ ഒരു പ്രത്യയശാസ്ത്ര വ്യതിയാനത്തിന്റെ പ്രകടനമാണ്. C U B A A Cuba എന്ന പേര് തന്നെ സ്വേച്ഛാധിപത്യ ഇടതുപക്ഷ നിലപാടുകളുടെ പര്യായമായ ക്യൂബയെ പ്രതിധ്വനിപ്പിക്കുന്നു. കൂടാതെ ഗ്രൂപ്പിന്റെ സ്വന്തം പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടുകളുടെ പ്രതീകവുമാണ്. സാംസ്കാരിക വിനിമയം, ഉൾപ്പെടുത്തൽ എന്നിവയുടെ ഭാഷയിൽ മറഞ്ഞിരിക്കുന്ന ക്യൂബ കേരളത്തിലെ ചില രാഷ്ട്രീയ വൃത്തങ്ങളിൽ സഹതാപം കണ്ടെത്തുന്ന വിഷലിപ്തമായ ഇടതുപക്ഷ ഇസ്ലാമിക ലോക വീക്ഷണവുമായുള്ള അതിന്റെ യോജിപ്പ് വ്യക്തമാക്കുന്നു. ഇന്ത്യൻ സൈന്യത്തെ നിരന്തരം അപകീർത്തിപ്പെടുത്തുകയും പാകിസ്ഥാൻ പ്രചാരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന അഫ്രീദിയെ മഹത്വവൽക്കരിക്കുക വഴി C U B A A അവരുടെ മാതൃവിദ്യാലയത്തിന്റെ പേരിന് കളങ്കം വരുത്തുക മാത്രമല്ല, ആഗോള മലയാളി സമൂഹത്തിന് നാണക്കേട് വരുത്തുകയും ചെയ്തു. ഒരു പുനഃസമാഗമം എന്ന് കരുതിയത് ഇപ്പോൾ ഇന്ത്യൻ പ്രവാസികളുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാറിയിരിക്കുന്നു. രാജ്യത്തിന്റെ അന്തസ്സിനെ സ്നേഹിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും മേലിലുള്ള ഒരു കളങ്കമായി മാറിയിരിക്കുന്നു എന്നും ആർ എസ് എസ് വ്യക്തമാക്കി. News desk Karma News.